നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കമ്പനി Board LGS പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നു. ആ നോട്ടിഫിക്കേഷൻ കണ്ട് പരീക്ഷയ്ക്ക് അപേക്ഷിച്ച ധാരാളം സുഹൃത്തുക്കളുണ്ട്. അത്തരത്തിലുള്ള സുഹൃത്തുക്കൾ ഈ ഒരു തസ്തികയെ സംബന്ധിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് നേരിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കായിട്ട് പലരും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് ഡിഗ്രി ലെവലാണ്. പക്ഷെ ഡിഗ്രി ലെവലിൽ അപ്ലൈ ചെയ്ത ആളുകൾക്ക് പോലും ഈ ഒരു കമ്പനി Board LGS പരീക്ഷയ്ക്ക് അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് പ്രത്യേകത എന്ന് പറയുന്നത്. അതിൽ അഡീഷണൽ ആയിട്ട് ക്വാളിഫിക്കേഷൻ വേണ്ടത് പുരുഷന്മാർക്കാണെങ്കിൽ സൈക്ലിംഗ്, അതായത് സൈക്കിൾ ചവിട്ടുവാൻ അറിയണം എന്നാണ് പറയുന്നത്. സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. വനിതകൾക്കത് നിർബന്ധമുള്ള കാര്യമല്ല എന്നാണ് മനസ്സിലാക്കുവാൻ സാധിച്ചിരിക്കുന്നത്. ഇനി നമ്മളൊന്ന് നോക്കിയാൽ ഏകദേശം ഒരു 4000-ത്തോളം ഒഴിവുകൾ ചിലപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടേക്കാം. അങ്ങനെ ഒരു സാധ്യതയും കൂടിയുണ്ട്. കാരണം ഈ കമ്പനി ബോർഡ് എന്ന് പറയുമ്പോൾ KSFE മുതലായിട്ടുള്ള ഓഫീസുകളൊക്കെയാണ് KSF. അപ്പോൾ ആ ഒരു ഓഫീസുകൾ എന്ന് പറയുന്നത് ഒരിക്കലും അടച്ചുപൂട്ടപ്പെടുന്നില്ല. ഓരോ ബ്രാഞ്ചുകളായിട്ട് പുതിയതായിട്ട് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തസ്തികകളുടെ എണ്ണം കൂടുവാനായിരിക്കും സാധ്യത എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രാഥമിക നിഗമനത്തിൽ കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നത്. ഇനി കഴിഞ്ഞ തവണ എങ്ങനെയായിരുന്നു ഈ ഒരു പരീക്ഷ നടന്നത് എന്നൊക്കെ നോക്കിയാൽ, പരീക്ഷ നടന്നിരുന്നു. പരീക്ഷയ്ക്ക് ശേഷം ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു. ആ റാങ്ക് പട്ടികയിൽ ഏകദേശം ഒരു 3712ഓളം ആളുകളാണ് ഉൾപ്പെട്ടിരുന്നത്. 3712ഓളം ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജാനുവരി മാസം 12-ാം തീയതി 2024-ലാണ് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഏകദേശം 3 വർഷക്കാലത്തോളം റാങ്ക് പട്ടിക നിലനിൽക്കും എന്ന് കരുതിയാൽ തന്നെ ഇത് 12 അല്ലെങ്കിൽ 11 അല്ലെ, 11/1/2027 പുതിയ റാങ്ക് പട്ടിക വരണം, അല്ലെങ്കിൽ പുതിയ റാങ്ക് പട്ടിക 12/1/2024 വരേണ്ടതാണ്. അപ്പോൾ ആ ഒരു വർഷ കാലയളവ് ഇപ്പോൾ നമുക്കറിയാം 11-ാമത് മാസമാണ്, ഇനി 13 മാസമാണുള്ളത്. ഈ ഒരു 13 മാസത്തിന്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചിരിക്കണം? പരീക്ഷ നടന്ന് റാങ്ക് പട്ടിക തയ്യാറാക്കിയിരിക്കണം. അങ്ങനെ നോക്കിയാൽ ഇപ്പോൾ നിലവിലെ നിയമനം അല്ലെങ്കിൽ അഡ്വൈസ് മെമ്മോ എത്രത്തോളം പോയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ 2474 അഡ്വൈസ് ആണ് 2 വർഷങ്ങൾക്കുള്ളിൽ, അല്ലെ, 2 ഇയേഴ്സ് ആയിട്ടുള്ളൂ. അവസാനത്തെ അഡ്വൈസ് പോയ ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ മാസം 24-ാം തീയതി വരെയുള്ള ഒരു കണക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ മാസം 24-ാം തീയതി വരെയുള്ള ഒരു കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അതിന്റെ 3-ൽ 2 ഒഴിവുകളും അല്ലെങ്കിൽ 3-ൽ 2 നിയമനങ്ങളും നടന്നു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെ? 24 ഇപ്പോൾ 37ആണ്. അപ്പോൾ ഏകദേശം ഒരു 3-ൽ 2 ഭാഗവും കഴിഞ്ഞിരിക്കുകയാണ്. 2 കൊല്ലം കൊണ്ട് 3-ൽ 2. അപ്പോൾ ഉറപ്പായിട്ടും ഈ റാങ്ക് പട്ടിക തീർത്തെടുക്കുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് പുലർത്താവുന്നതാണ്. പിന്നെ കട്ട് ഓഫ് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ 76.67 മാർക്കായിരുന്നു കട്ട് ഓഫ് മാർക്ക്.
സാധാരണ LGS പരീക്ഷകൾക്കൊക്കെ മുൻകാലങ്ങളിലൊക്കെ 80 85 ഒക്കെ വരുന്നൊരു പരീക്ഷയാണെങ്കിൽ ഇത്തവണ വന്നിരിക്കുന്ന കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ 76.67. അതായത് പരീക്ഷയുടെ നിലവാരം അല്ലെങ്കിൽ പരീക്ഷയുടെ സ്റ്റാൻഡേർഡ് വർദ്ധിച്ചു എന്ന ഒരു സൂചനയാണ് ഇത് നൽകുന്നത്. ഇതിൽ നമ്മൾ ഓർക്കേണ്ടുന്ന കാര്യം എന്താണ്? എല്ലാ തരത്തിലുള്ള ആളുകൾക്കും വന്ന് എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. അവിടെ നിങ്ങൾക്ക് അധികമായിട്ടുള്ള യോഗ്യതയുണ്ട്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ കൂടുതലാണ് എന്ന് പറഞ്ഞ് ഒരാളെയും മാറ്റി നിർത്തുന്നില്ല. അപേക്ഷിക്കുവാൻ താല്പര്യമുള്ള നിശ്ചിത പ്രായപരിധിയിൽപ്പെട്ട 7ാം ക്ലാസ്സിന് മുകളിൽ വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കുവാൻ പറ്റുന്ന ഒരു തസ്തികയാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഈ ഒരു പരീക്ഷയ്ക്ക് പഠിച്ചാലുള്ള പ്രയോജനം എന്ത് എന്ന് ചോദിച്ചാൽ, ഈ ഒരു പരീക്ഷയോടൊപ്പം തന്നെ മറ്റൊരു പരീക്ഷയും നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഏകദേശം 1000-ന് മുകളിൽ ഒഴിവുകൾ പ്രതീക്ഷിക്കുന്ന ഒരു തസ്തികയുണ്ട്. അത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണ്. ഒരു തവണ പരീക്ഷ നടത്തി റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം കോടതി ഉത്തരവിനെ തുടർന്ന് റദ്ദ് ചെയ്യപ്പെട്ട ഒരു റാങ്ക് പട്ടികയാണ്. അതിന്റെ പരീക്ഷ വീണ്ടും നടത്തും. അപ്പോൾ അങ്ങനെ നടത്തുകയാണെങ്കിൽ ആ ഒരു പരീക്ഷയും കൂടി ഉണ്ടാവാം ഈ വർഷം. അതിന്റെ നോട്ടിഫിക്കേഷൻ കൂടി ഈ വർഷം വരാം. അങ്ങനെയാണെങ്കിൽ ഈ LGS എന്ന് പറയുന്ന ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം 5000-ത്തോളം വേക്കൻസികൾ ആ ഒരു തസ്തികയ്ക്ക് വേണ്ടി മാത്രമായിട്ട് വരും. അപ്പോൾ മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് പട്ടികയിൽ എത്തിപ്പെടുവാനും, റാങ്ക് പട്ടികയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്, ജോലി കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, LGS എന്ന് വെച്ചാൽ സർക്കാർ തലത്തിലേക്ക് നിയമനം നടത്തുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ള സർവീസാണ്. അതെല്ലാവരും എഴുതും. ഡിഗ്രി ഉള്ളവരും ഡിഗ്രി ഇല്ലാത്തവരും പ്ലസ് 2 ഉള്ളവരും പ്ലസ് 2 ഇല്ലാത്തവരും 10ാം ക്ലാസ് പാസ്സായവരും പാസ്സാകാത്തവരും എല്ലാവരും എഴുതും. അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് ഇത്തിരി കോമ്പറ്റീഷൻ കൂടുതലുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു റാങ്ക് പട്ടികയിൽ വന്നു കഴിഞ്ഞാൽ അവസാനത്തെ റാങ്കുകാരനാണെങ്കിൽ പോലും നിയമനം കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുന്ന ആളുകൾ പലരും മറ്റു പല റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. ശമ്പളവും സമൂഹത്തിൽ അംഗീകാരവും ഏറ്റവും കുറവ് സർക്കാർ തലത്തിലുള്ളത് LGS അതിന് മുകളിലുള്ളതിനെല്ലാം അംഗീകാരവും അതേപോലെ തന്നെ ശമ്പളവും എല്ലാം കൂടുതലുള്ളത് കൊണ്ട് ഈ ഒരു തസ്തികയിൽ ഉൾപ്പെട്ട ഒരാൾക്ക് മറ്റൊരു ജോലി ലഭിച്ചു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും ഈ ജോലിയിൽ നിന്നും മറ്റു ജോലിയിലേക്ക് പോകാൻ സാധ്യതയുള്ളതിനാൽ ഒരുപാട് അവസരങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയും നിയമനങ്ങൾ കൂടുതലായിട്ട് നടക്കുകയും ചെയ്യും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അറിഞ്ഞു പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുവാനായിട്ട് എല്ലാവർക്കും സാധിക്കുന്നതാണ്. ഇനി ഇത്തരത്തിൽ LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ Bhasis Academy class ഉണ്ട്. സൗജന്യ ക്ലാസ് ആണ്, ഫ്രീ ക്ലാസ് ആണ്, എല്ലാവർക്കുമില്ല. രജിസ്ട്രേഷൻ നടത്തുന്ന ആളുകൾക്ക് Bhasis Academy എന്ന് പറയുന്നത് PS Shyam memorial charitable മിഷന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അക്കാദമി നടത്തുന്ന ചാരിറ്റബിൾ ആക്ടിവിറ്റികൾക്ക് സന്നദ്ധതയുള്ള കുട്ടികൾക്കാണ് നമ്മൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അതിനൊരു മെമ്പർഷിപ്പ് ഫീ ഉണ്ട്. ആ മെമ്പർഷിപ്പ് ഫീ എന്ന് പറയുന്നത് 200 രൂപയാണ്. അക്കാദമിയുടെ ചാരിറ്റബിൾ ആക്ടിവിറ്റികൾക്കായിട്ടുള്ള ഒരു മെമ്പർഷിപ്പ് ഫീ ആണ് 200 രൂപ എന്ന് പറയുന്നത്. ആ 200 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു Bhasis അക്കാദമിയുടെ ഈ LGS company board LGS പരീക്ഷയ്ക്കായിട്ടുള്ള ഫ്രീ കോഴ്സിലേക്ക് പ്രവേശനം നൽകുന്നതാണ്. ടെലഗ്രാം ചാനൽ മുഖാന്തരമായിരിക്കും നമ്മളുടെ ക്ലാസ്സുകൾ നടത്തപ്പെടുന്നത്. റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. വീഡിയോ ക്ലാസ്സുകളും ഓഡിയോ ഡിസ്കഷനുകളും PDF നോട്ട്സുകളും എല്ലാം ഉള്ള ഒരു ക്ലാസ്സാണ്. ഒരു സമ്പൂർണ്ണമായ ഒരു കോഴ്സ് തന്നെയാണ് നമ്മുടേത്.
സബ്ജക്ട് അടിസ്ഥാനത്തിലാണ് നമ്മൾ ക്ലാസ്സുകളെല്ലാം കവർ ചെയ്ത് മാറുന്നത്. സിലബസ് എന്താണോ ആ സിലബസ് പൂർണ്ണമായിട്ട് കവർ ചെയ്തുകൊണ്ടുള്ള ഒരു പഠന രീതിയും പരിശീലന പദ്ധതിയുമാണ് നമ്മുടേത്. ഓൺലൈൻ മുഖാന്തരം പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പർ 9846183166, ഒരിക്കൽ കൂടി 9846183166 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു LGSന്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻക്വയറി നടത്താവുന്നതുമാണെന്ന് അറിയിക്കുന്നു. അപ്പോൾ Bhasis Academy യുടെ ഈ ഒരു LGS കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. All the best.